ആണ്ട്രാ.
ഈ മയിലാണ് ഇപ്പൊ 28 വയസ്സിന്റെ പ്രായം പറഞ്ഞു.
ഇവൻ അടിച്ചു.
എടാ പൂർണ്ണ, നിന്റെ കല്യാണം കഴിഞ്ഞില്ലടാ പൂർണ്ണ?
അത് ഞാൻ ഇടയ്ക്ക് മറന്നു പോകും.
വീഡിയോ കാരണം പാവം സാറ്.
കുറച്ചുകൂടെ സൂം ചെയ്യും. So ball is going on in here. He's a batting and also finish. Hey, missed the ball. Over throw. Sai out no. ഇതിന് ആമ്പുലൻസ് ആണെന്ന് തോന്നുന്നു. ഈ ചെങ്ങായി അടി അടിക്കുന്നുണ്ട്. ഇവനെ കല്ലെന്തോ ആണല്ലോ.
മറ്റേ ഇതുണ്ട്. കല്ലിന്റെ അല്ല, ഓർഡറോ ഇല്ലേ?
അടിയല്ലേ. ആ സത്യ.
വരുമ്പോഴേ ബാറിലോട്ടൊക്കെ വിളിക്കുന്നത്. ബോൾ എറിയുന്നതാണല്ലോ, ബാറ്റ് ചെയ്യുന്നതാണല്ലോ.
മനസ്സിന്റെ പക്വത
കറണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ സംസാരിക്കുന്നവന്മാർ.